നോമ്പുതുറകളിൽ ഒഴിവാക്കാനാവാത്ത വിഭവമാണ് ഈന്തപ്പഴം. വിശ്വാസത്തോടൊപ്പം മികച്ച രുചിയും ഗുണങ്ങളുമാണ് ഈന്തപ്പഴത്തെ പ്രിയങ്കരമാക്കുന്നത്. റമദാനെത്തിയതോടെ സജീവമാകുകയാണ് സംസ്ഥാനത്തെ ഈന്തപ്പഴ വിപണി.
പകലന്തിയോളം വ്രതമനുഷ്ഠിച്ച വിശ്വാസിക്ക് ഈന്തപ്പഴം നോമ്പുതുറയ്ക്ക് അവിഭാജ്യ ഘടകമാണ്. അതിന് കാരണവുമുണ്ട്. ഈന്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക, നിങ്ങൾക്കതിൽ അനുഗ്രഹമുണ്ട്. ഈ പ്രവാചക വാക്യമാണ് ഈന്തപ്പഴത്തിന്റെ രുചിവൈവിധ്യത്തിന് പ്രസക്തി നൽകുന്നത്. പല രാജ്യങ്ങളിൽ നിന്നായി നാൽപ്പതോളം ഇനം ഈന്തപ്പഴങ്ങളാണ് വിപണിയിലുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ പലതിനും വിപണി വില വരും.
വെറൈറ്റി ഒരു മുപ്പത്തിരണ്ട് ഡേറ്റ്സ് വെറൈറ്റി ആയിട്ടുണ്ട്. അതിലേറ്റവും പോകുന്നതാണ് ജോർദാന്റെ, പിന്നെ അജുവ പ്രീമിയം, അതാണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ട് വരുന്നത്. പിന്നെ സഫ, പിന്നെ മബ്രൂം ഉണ്ട്. ഒരു പതിനഞ്ചിന് ശേഷം അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. കൂടുതൽ ഈത്തപ്പഴമാണ് കൊണ്ടുപോകാറ്.
റമദാനിലെ വരും നാളുകളിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് വ്യാപാരികളും. Twenty four Kasaragod.